നിറയെ കുഴികളും വെള്ളക്കെട്ടും കാരണം യാത്ര ദുഷ്കരമായി മാറിയ ഇരിട്ടി പേരാവൂർ റോഡിന് അല്പം ആശ്വാസമായി 5 കോടി രൂപയുടെ പ്രവൃത്തിക്ക് കരാറായി. 12 കിലോമീറ്റർ റോഡിന്റെ ഉപരിതലം പുതുക്കൽ പ്രവൃത്തിക്കായാണ് കരാറായിരിക്കുന്നത്. കെ കെ ബിൽഡേഴ്സ് ആണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രവൃത്തിക്കായി സൈറ്റ് കൈമാറൽ പ്രക്രിയ മാത്രമാണ് അവശേഷിക്കുന്നത്. മലയോരത്തെ പ്രധാന റോഡുകളിൽ ഒന്നായിട്ടും വർഷങ്ങളായി അവഗണിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു ഈ റോഡ്. ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ വീതി കൂട്ടി നവീകരിക്കുമ്പോഴും ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന ഈ റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞതായി മാറി. കണ്ണൂരിൽ നിന്നും വയനാട്ടിലേക്കുള്ള പ്രധാന പാത എന്ന പരിഗണനയും ഈ റോഡിന് ലഭിച്ചിട്ടില്ല. ഇരിട്ടി താലൂക്ക് ആസ്ഥാനത്തേക്കുള്ള പ്രധാന റോഡെന്ന പരിഗണന കിട്ടുന്നതിനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും നേരിട്ട് പരാതി നൽകിയിരുന്നു. നവകേരള സദസ്സിലും നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. പൊതുമരാമത്ത് മന്ത്രിക്ക് നിരവധി യുവജന സംഘടനകളും റോഡിന്റെ നവീകരണം ചൂണ്ടിക്കാട്ടി നിവേദനം നൽകിയിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ റോഡ് ഉൾപ്പെടുത്തുമെന്ന് കരുതിയെങ്കിലും അതും ഉണ്ടായില്ല. ഇതിന് പിന്നാലെയാണ് ഉപരിതലം പുതുക്കുന്നതിന് 5 കോടി രൂപ വകയിരുത്തിക്കൊണ്ടുള്ള ഉത്തരവും സാങ്കേതിക അനുമതിയും ഭരണാനുമതിയും ലഭിക്കുന്നത്. ഇതോടെ ഇതുവഴിയുള്ള ദുരിതയാത്രയ്ക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരം ഉണ്ടാകും എന്ന് വിശ്വസിക്കാം. News bureau, Iritty.